ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് കാണുന്നത് കുറച്ച് ത്രീ പീസ് സെറ്റാണ്. ഇത് കളക്ഷനാണ്. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് ത്രീ പീസ് സെറ്റാണ്. Top, shawl, pant georgette material ഉള്ളതാണ്. ഇത് XL, XXL, XXXL വരെ അവൈലബിൾ ആണ്. ഒരുപാട് മോഡൽ ഡ്രസ്സുകളും ഒരുപാട് കളക്ഷൻസും വന്നിട്ടുണ്ട്. വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്നത് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വേഗം വേഗം എന്താണ് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഓർഡർ ആക്കണേ. അടുത്ത വന്നിട്ട് വേറെ ത്രീ പീസ് സെറ്റാണ്, ജോർജറ്റുള്ളത്. ഇത് വന്നിട്ട് ഹെവി ഹാൻഡ് വർക്കാണ്. ഹെവി ആയിട്ടുള്ള സിൽവർ സെറ്റാണ് കേട്ടോ. M, L, XL, XXL, 3XL, 4XL വരെ അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് എന്താണ് ജോർജറ്റാണ് ഇതിൻ്റെ മെറ്റീരിയൽ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള കളറും സൂപ്പർ മെറ്റീരിയലൊക്കെയാണ്. എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴും ഷെയർ ചെയ്യുമ്പോഴൊക്കെയാണ് എൻ്റെ ചാനൽ എല്ലാവരിലേക്കും എത്തുകയുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വന്നിട്ട് വേറൊരു ത്രീ പീസ് സെറ്റാണ്. അടുത്തൊരു പാൻറ്റ്, ടോപ്പ്, ഷോള് ആയിട്ടുള്ള സിൽവർ സെറ്റാണ്. അത് വന്നിട്ട് സ്റ്റാർ ജോർജറ്റിലെ മെറ്റീരിയൽ. L, XL, XXL വരെ അവൈലബിൾ ആണ്. ഇത് ഒരു യെല്ലോ, അതിൻ്റെ കളറ് നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. അതിൽ സൂപ്പറുള്ള. ഈ അടുത്തത് വന്നിട്ട് ഒരു കഫ്താനാണ്. കഫ്താൻ വന്നിട്ട് L, XL, XS, S, M, L, XL, XXL, 4XL വരെ അവൈലബിൾ ആണ്. ഇത് എന്താണ് ഫാബ്രിക് വന്നിട്ട് ഇമ്പോർട്ടഡ് ഫോയിലാണ്. എല്ലാവരും ഇതിൻ്റെ കളറും സൈസും എല്ലാം ചോദിച്ചറിഞ്ഞിട്ട് വേണം ഓർഡർ ആക്കാൻ. അടുത്ത് വന്നിട്ടൊരു ത്രീ പീസ് സെറ്റാണേ. അടുത്ത് വന്നിട്ടൊരു ത്രീ പീസ് സെറ്റാണേ. ടോപ്പ്, ഷോള്, പാൻറ്റ് നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണ്. L, X, XXL, XL, XXXL വരെ അവൈലബിൾ ആണ്. നമ്മൾ DTDC വഴി ഓർഡർ ആക്കുമ്പോൾ 4 ടു 6 ദിവസത്തിനുള്ളിൽ ഇത് കിട്ടും, ഓൾ കേരള. അപ്പോൾ അല്ല, പുറത്തുനിന്നാവുമ്പോൾ അത് 10 ദിവസം ആവും. പിന്നെ വേണ്ടവർ ഇതിൻ്റെ കളറ് നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ അതിൽ വെച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും, ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ വേണ്ടവർ അതെല്ലാം അന്വേഷിച്ചിട്ട് ഓർഡർ ആക്കണം കേട്ടോ. റിട്ടേൺ എന്താണ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അടുത്തത് വന്നിട്ട് വേറെ ത്രീ പീസ് സെറ്റാണ്. ഇത് സൂപ്പറായിട്ടുള്ളൊരു കളറാണ്.
ഇനി ഉള്ളത് ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതൊരു എലഗൻ പാർട്ടി വെയർ ആണ് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ട് പ്രീമിയം രംഗോലിയാണ്. എല്ലാം സെയിം ഡേ ഡിസ്പാച്ച് ആണതാണ്. എല്ലാവരും വേണ്ടവർ അപ്പപ്പോൾ സ്ക്രീനിൽ നമ്പർ എടുത്തിട്ട് വാട്സപ്പ് ചെയ്തിട്ട് ഓർഡർ ആക്കണം. S, M, L, XL, XXL, free size വരെ അവൈലബിൾ ആണിത്. വേണ്ടവരെല്ലാം വേഗം വേഗം ഓർഡർ ആക്കണേ. ഇതിന്ന് ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നതും ത്രീ പീസ് സെറ്റാണ് കേട്ടോ. കൂടുതലായിട്ടും ഇതിൽ മുഴുവനായിട്ടും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ത്രീ പീസ് സെറ്റാണ്. നല്ല ഹാൻഡ് വർക്കുള്ള നല്ല നല്ല കുർത്തി സെറ്റാണ്. ഇത് വന്നിട്ട് നല്ലൊരു ഹാൻഡ് വർക്കിലുള്ള സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. സ്കേർട്ടും ടോപ്പും ഷോളുമാണ് അതിൽ. ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണ് ഇത്. S, M, L, XL, XXL, XXL, 4XL വരെ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.